തൃശ്ശൂർ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ്
കൂടി അലതല്ലിക്കൊണ്ട് കാഴ്ചകൾ കാണുന്നതിന് വരുന്നതിനൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിൽ കുഞ്ഞു മക്കൾ കൂടിയുണ്ട്. തൃശ്ശൂർ ഇനി ആ പാപ്പന്മാർ കൂടി ഒരു ഭാഗമാവാൻ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഒരേപോലെ ദൃശ്യ വിസ്മയം ഒരുക്കാൻ സാധിക്കും. എല്ലാവർക്കും ഈ വരാനിരിക്കുന്നത് കാണാൻ സ്വയം
ചെയ്യുക. അതുവരെ ദയവായി അവ മാർഗം മൂവ് ചെയ്യുന്നുള്ള സൗകര്യമില്ല. വണ്ടിയെ ശ്രദ്ധിക്കണം. ഇരുവശങ്ങളിലുള്ള കാണികളെ പരമാവധി റോഡിൽ നിന്ന് മാറ്റി വിളിച്ച് കൊൽക്കത്തയിലെ യുടെ തെരുവിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏകദേശം 30-ഓ 40-ഓ ഇടവകകൾ മാത്രമാണ് ഇതിനകം തന്നെ സ്വരാജ് റൗണ്ടിലേക്ക് പ്രവേശിച്ചിട്ടുള്ളൂ. 100-ഓളം ഇടവകകളും 100-ഓളം ഇനിയും സ്വരാജ് റൗണ്ടിലേക്ക് പ്രവേശിക്കാനുണ്ട്. അതുകൊണ്ട് ദയവായി കാണുകയാണ്. കോവിഡ് മഹാമാരി വിതച്ച വലിയ ദുരൃപ്തിയോടെ ആത്മാഭിമാനത്തോടെ നാട് ഭരിക്കുന്ന നഗരം കീഴടക്കുന്ന യാതൊരുവിധ അച്ചടക്ക പ്രശ്നങ്ങളുമില്ലാതെ തന്നെ ബഹുമാനപ്പെട്ട പോലീസ് അധികാരികളുടെ കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള ഇടപെടലുകളില്ലാതെ തന്നെ മനോഹര പിതാവ് അഭിവന്ദ്യ കർദിനാൾ ജേക്കബ് കൂവക്കാട്ട് പിതാവ്, ടോണി നീലങ്കാവിൽ പിതാവ്, ഇവരൊക്കെ ക്രിസ്മസ് സാന്താക്ലോസ്മാരൊപ്പം ഇരുവരും ഈ ബോൺ നതാലെയുടെ കൂടെയുണ്ട്. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നമുക്ക് ആശംസ അർപ്പിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കേരളത്തിന്റെ പ്രിയങ്കരിയായിട്ടുള്ള ഉന്നത വിദ്യാഭ്യാസ സഹോദര സഭകളുടെ സ്നേഹവും താല്പര്യവും ഒക്കെ ഈ ബോൺ നത്താലെ ഗോലിയാത്തിനെയും ദാവീദിനെയും പ്രതിനിധീകരിക്കുന്നു. ബലവാനായ ഗോലിയാത്തിന്റെ മുമ്പിൽ നിസ്സാര
അതിനൊപ്പം നൽകുന്നത്. കാരണം പിന്നെയും പിന്നെയും പുതുമകൾ ഇവിടെ കൊടുക്കേണ്ടതുണ്ട്. കലയ്ക്കൊപ്പം തന്നെ ആധുനികതയുടെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള ഫ്ലോട്ടുകൾ ഓരോ വർഷത്തെയും പ്രത്യേകത തന്നെയാണ്. ഈ വർഷവും അത് മാറ്റം ഒട്ടും കുറയ്ക്കാതെ തന്നെ ആഘോഷത്തിനൊപ്പം ജീവകാരുണ്യ പ്രവർത്തനത്തിന് കൂടി നമുക്ക് ഇന്ന് ഈ ഒരു ആഘോഷത്തിന്റെ രാജകീയ വേദിയിലേക്ക് എത്തുമ്പോൾ തൃശ്ശിവ പേരിന്റെ തിലകക്കുറി അറിയിക്കുന്ന നമ്മുടെ ഓരോ നിമിഷം കഴിയുമ്പോൾ തോറും നമുക്ക് ചുറ്റുമുള്ള വെളിച്ചം മെല്ലെ മെല്ലെ മറയുമ്പോഴും ആഘോഷത്തിന്റെ തിരുനാളമായി ഡാൻസിംഗ് പാപ്പമാർ ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ബോൺ നത്താലെ ഒരു പക്ഷേ ഒരേ മനസ്സോടെ എത്തി നിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്ര
ദൂരെ ദൂരെ നിന്നു വന്നു ആമോദത്തോടെ ഞങ്ങൾ പുതുജീവൻ പകരുന്നീ വീഥി. പാടിടാം സാമോദം ആത്മീയ നാഥനെ വരവേറ്റിടാം. താളത്തിൽ ഈണത്തിൽ ഒന്നായി പാടിടാം കർത്താവിനായി ഓണത്താലേ. വാഴ്ത്തിടാം നാഥനെ പാടിടാം ഹല്ലേലൂയ. അത്യുന്നത പുത്രൻ ജനിച്ചുവല്ലോ. വാഗ്ദാന പുത്രനായി ഒന്നായി ചേർന്നിടാം. സ്നേഹത്തിൽ പുതുജീവൻ പങ്കുവെക്കാം. ഇന്ന് സ്നേഹത്തിൽ പുതുജീവൻ പങ്കുവെക്കാം. ദൂരെ ദൂരെ നിന്ന് വന്ന് ആമോദത്തോടെ ഞങ്ങൾ പുതുജീവൻ പകരുന്നീ വീഥികളിൽ. പാടി പാടി ആളൊരുക്കും ആഘോഷരാവിതിൽ ആനന്ദം തിരതല്ലും ഓണത്താലേ. ആടിടാം ഒന്നായി പാടിടാം സാമോദം ആത്മീയനാഥനെ വരവേറ്റിടാം. താളത്തിൽ ഈണത്തിൽ ഒന്നായി പാടിടാം കർത്താവിനായി ഓണത്താലേ. വാഴ്ത്തിടാം നാഥനെ പാടിടാം ഹല്ലേലൂയ. അത്യുന്നത പുത്രൻ ജനിച്ചുവല്ലോ. വാഗ്ദാന പുത്രനായി ഒന്നായി ചേർന്നിടാം. സ്നേഹത്തിൽ പുതുജീവൻ പങ്കുവെക്കാം. ഇന്ന് സ്നേഹത്തിൽ പുതുജീവൻ പങ്കുവെക്കാം. കാരുണ്യം തേടും ഈ ഹൃദയങ്ങളിൽ ആശ്വാസം പകരുന്നു ബോൺ നത്താലെ. ആനന്ദം തേടുന്ന യുവജനതയ്ക്കായി ആഘോഷമൊരുങ്ങുന്നു ബോൺ നത്താലെ. രാജാക്കളില്ല ഇന്ന് ഒന്നാകും സോദരന്മാർ. ദൂരെ ദൂരെ നിന്ന് വന്ന് ആമോദത്തോടെ ഞങ്ങൾ പുതുജീവൻ പകരുന്നീ വീഥികളിൽ. പാടി പാടി ആളൊരുക്കും ആഘോഷരാവിതിൽ ആനന്ദം തിരതല്ലും ഓണത്താലേ. പുറത്തു വരുമ്പോൾ നാം തിരിച്ചറിയും ആ ദൈവിക ചൈതന്യമുട്ടും. ദൈവിക തേജസ്സിൽ മയങ്ങി നിൽക്കും. ആ ദൈവിക തേജസ്സിൽ മയങ്ങി നിൽക്കും. ജനഹൃദയങ്ങളിൽ ഇന്നും വാഴുന്ന രാജാധിരാജനെ വണങ്ങിടുവാൻ. Glory of God, heavenly peace. Glory of God, heavenly peace. ദൂരെ ദൂരെ നിന്ന് വന്ന് ആമോദത്തോടെ ഞങ്ങൾ പുതുജീവൻ പകരുന്നീ വീഥികളിൽ. പാടി പാടി ആളൊരുക്കും ആഘോഷരാവിതിൽ ആനന്ദം തിരതല്ലും ഓണത്താലേ. ആടിടാം ഒന്നായി പാടിടാം സാമോദം ആത്മീയനാഥനെ വരവേറ്റിടാം. താളത്തിൽ ഈണത്തിൽ ഒന്നായി പാടിടാം കർത്താവിനായി ബോൺ നത്താലെ. വാഴ്ത്തിടാം നാഥനെ, പാടിടാം ഹല്ലേലൂയ. അത്യുന്നത പുത്രൻ ജനിച്ചുവല്ലോ. വാഗ്ദാന പേടകമായി മാറിടാം ഞങ്ങളെല്ലാം. സ്നേഹത്തിൻ സുവിശേഷം പങ്കുവെക്കാം, ദൈവസ്നേഹത്തിൻ സുവിശേഷം പങ്കുവെക്കാം. ബോൺ നത്താലെ.
നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സപ്പോർട്ട് ഈ ഒരു നിറഞ്ഞ കൈയ്യടി തന്നെയാണ്. കാരണം 6 വയസ്സ് മുതൽ 60-കാര് വരെ അവരുടെ പ്രാക്ടീസ്, അവരുടെ ശ്രമങ്ങൾ വളരെ വലുതാണെന്നുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ. പുലിക്കളിയായാലും ഇന്ന് ബോൺ നത്താലെയാണെങ്കിൽ പോലും തൃശ്ശൂരിലെ സ്വരാജ് റൗണ്ട് എന്ന് പറഞ്ഞാൽ മലയാളത്തിന്റെ കേരളക്കരയ്ക്ക് ഒരു പക്ഷേ ആഘോഷങ്ങളുടെ നാട്ടിലേക്ക് ഇതിനേക്കാൾ വലിയ മാറ്റം കൂട്ടുന്ന മറ്റു ദൃശ്യ വിസ്മയമുണ്ടോ എന്നുള്ളത് നമുക്ക് ധൈര്യമായി ചോദിക്കാനാവും. അത്രത്തോളം മഹനീയമായിട്ടുള്ള ദൃശ്യ വിസ്മയങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഏകദേശം 1.5 മണിക്കൂർ കഴിയുമ്പോൾ പതിനായിരക്കണക്കിന് വരുന്ന പാപ്പകൾ ഒട്ടും കുറവ് വരുത്താതെ തന്നെ പാപ്പമാർ അത് തന്നെയാണ് ഓരോ വർഷവും വരും വർഷങ്ങളിലും ഏറ്റവും മികവുറ്റ കലാകാരന്മാർ നമുക്കുള്ള നമ്മുടെ അഹങ്കാരമായിട്ടുള്ള തൃശ്ശൂർ പേരിലേക്ക് മറ്റൊരു കലാസൃഷ്ടി
10,000-ത്തിലധികം ഡാൻസിംഗ് പാപ്പമാരാണ് 2020 എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ അഞ്ചിട്ടുണ്ട്. ഇടവകളിലെ കുടുംബങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോ ഇടവകളെയും 5 വിഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. ആ 5 വിഭാഗങ്ങളിലും ഓരോന്നിലും 1, 2, 3 സ്ഥാനങ്ങൾ ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്ന ഇടവകയ്ക്ക് ഇടവക സാന്റാക്ലോസുമാർക്ക് നൽകുന്നുണ്ടെന്ന കാര്യം ഏറ്റവും സ്നേഹത്തോടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ 2013-ലാണ് രാജ്യത്ത് തന്നെ ഇന്ത്യ മഹായോടുകൂടി തൃശ്ശൂർ അതിരൂപതയും തൃശ്ശൂർ കോർപ്പറേഷനും കൂടി സംഘടിപ്പിച്ചത്. 2013-ൽ എളിയ രീതിയിൽ ആരംഭിച്ചെങ്കിലും 2014-ൽ 18,110. Thank you. Dancing പാപ്പമാർ വീണ്ടും അതേ ഫ്ലോയിലേക്ക് തന്നെ വരണമെന്ന് വിനീതമായി ഓർമ്മിപ്പിക്കുന്നു. 2014-ൽ ഏറ്റവും മനോഹരമായി നാം സംഘടിപ്പിക്കുകയുണ്ടായി. പിന്നീട് ഓരോ വർഷവും 2020-ലും
ഒരുക്കുന്ന കാഴ്ചകളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.